എന്തുവാണോ കാണിക്കുന്നത്? ഇങ്ങനെയാണോ എടുക്കുന്നത്? പുറം ചിരിക്കുന്നടാ. അത് പറയുമ്പോ ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്?
വിടുവാ, കേറിയിരിക്കുവാ.
ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്? ഒരാൾ നിൽക്കുമ്പോ ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്? പുറകോട്ട് പോണോ?
അയ്യോ, പേടിച്ചു പോന്നു.
എന്തിനാ പേടിക്കുന്നത്? അത്രേ ഉള്ളൂ.
പുറകോട്ട് പോണെന്ന്.
പുറകോട്ടോ? എങ്ങോട്ടാ പോകണ്ട?
വേണ്ട, മുന്നിലേക്ക്.
എങ്ങോട്ടാ പോണത്? ചിരിക്കുന്ന ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ നോക്കിയത്.
എന്നെ ടെൻഷൻ, എന്നെ ടെൻഷൻ.
അത് ടെൻഷൻ അല്ലേ ചിരി. നിങ്ങൾ തന്നെ നിന്ന് നോക്കിക്കുക. ഇത് നോക്കിക്കുക, കാറ് നോക്കിക്കുക എങ്ങനെയാ കിടക്കണെന്ന്. ഇത് കണ്ടോ അവസ്ഥ നോക്കിക്കുക. രസമാണ് കേട്ടോ. വണ്ടി ഏതാന്ന് ഇപ്പൊ പറഞ്ഞുതരാ. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ചോദിക്കാം നമുക്ക്. ആതിര, വണ്ടി ഏതാണ് ആതിര? കേട്ടില്ല.
സ്വിഫ്റ്റ് VX.
Tension ഉണ്ടോ?
കുറച്ച്.
കുറച്ചാ ഇടിക്കും ഞങ്ങൾ ടെൻഷൻ കാണിച്ച.
ആ, ഇല്ല ഇല്ല, തുറക്കാൻ പറ്റത്തില്ല.
ഡോറ് തുറക്കാൻ പറ്റുവാ? തുറക്കാൻ പറ്റില്ല.
ഇല്ല.
സംഭവിച്ചടാ, ഒന്ന് ഡോറ് തുറന്ന, ഒന്ന് തുറന്ന ഡോറ്.
അവിടെ ഒരു ഓട്ടോ വെയിറ്റ് തുറക്കാം.
അല്ല, ഒന്ന് തുറന്ന്
അങ്ങനെ തുറക്കുന്നത്.
ഡോറ് തുറന്നാലുള്ള അവസ്ഥ നോക്കിയ തട്ടും. ഒരാൾക്ക് പോകാനുള്ള വഴിയുള്ളു. ഇനി നമുക്ക് നോക്കാം എന്തായാലും. ശരിക്കും ഞങ്ങള് ഹാപ്പിയാണ് കേട്ടോ. സംഭവത്തിനകത്തിരിപ്പുണ്ട്. ഒരാൾക്ക് ഇറങ്ങാൻ, ഇത് നോക്കിക്കോ, ഒരാൾക്ക് ഇറങ്ങാനുള്ള വഴി പോലും ഇല്ല. ഡോറ് പോലും തുറക്കാൻ പറ്റില്ല. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പപ്പ് പറയുന്ന പോലെ കണ്ടോ. ഇനി അതിലും രസം എന്ന് പറഞ്ഞാല് ഇനി അടുത്തടുത്ത് വരുമ്പോഴാണ്, അടുത്തടുത്ത് വരുമ്പോ ഇനിയും ചെറുതായിക്കൊണ്ടിരിക്കും ഈ റോഡ്. നോക്കാം നമുക്ക്, നിർത്തി നിർത്തിയാ വരുന്നത്. അതുകൂടാതെ ഇവിടെ ഒരു ഷോറൂം ഉണ്ട് നെക്സാഡ. അപ്പോൾ ഒന്നും കൂടെ വണ്ടിയും കാര്യങ്ങളെല്ലാം പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം കാണും. ഒന്നും കൂടെ തിരക്കായിരിക്കും ഇവിടെ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ. ഇവിടുന്ന് നേരെ മെയിൻ റോഡിലോട്ട് ഇറങ്ങണം. ഇനി വഴിയുടെ അളവ് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത്. ഇത് നോക്കി, വഴിയുടെ വീതി നോക്കിക്കുക. ഇത് നോക്കി, ഒട്ടുമില്ല. ഇത് നോക്കി, ഇറങ്ങി വരുന്ന കണ്ടാ കാറ്. ഇത്ര ഒന്ന് വഴി. ഇത് നോക്കി, ഇതാണ് വഴി കണ്ട, ചെറിയ വഴി. ഒരു ബൈക്ക് ഇരിപ്പുണ്ട് കണ്ട. ആ ബൈക്കിൽ തട്ടാതെ കറക്റ്റായിട്ട് കൊണ്ടുപോകും. നോക്കിക്കോ, പൊളിയായില്ലേ? ശരിക്കും ഞങ്ങൾ ഹാപ്പിയാണ്. ചോദിക്കാം, ഇപ്പൊ ടെൻഷനാണ് കുട്ടി. കാരണം ഇച്ചിരി കൂടെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ. ആതിര എന്നാണ് നമ്മുടെ ക്ലയന്റിന്റെ പേര്. ഒരു ഓട്ടോ ചേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ചേട്ടൻ ഈ വണ്ടി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ചേട്ടൻ നിൽക്കുന്ന കണ്ടാ, നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റാണ് പോകുന്നതെന്ന് തോന്നുന്നു. ആ ലെഫ്റ്റാണ് പോകുന്നത്. സ്റ്റിയറിങ് തിരിച്ചിട്ടുണ്ട്. ചോദിക്കാം അതിനുശേഷം. ഇടവഴി ഇറങ്ങി വന്നപ്പോൾ ടെൻഷനും കാര്യങ്ങളും നമുക്ക് ചോദിക്കാം. വണ്ടി ഒരു വട്ടം ഒന്ന് ഓഫായി. ഇനി ഈ റോഡ് കയറണം. കയറിയതിന് ശേഷം നമുക്കിനി എന്തെങ്കിലും ചോദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. നോക്കാം. ഇങ്ങനെയുള്ള ടാസ്കിനെല്ലാം RAIHAN DRIVING SCHOOL വിളിച്ചോട്ടെ, ഞങ്ങൾ ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്കും അതേപോലെ തന്നെ ആ ടാസ്കെല്ലാം ഏറ്റെടുത്ത് നിങ്ങളും സിമ്പിളായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും ഉറപ്പായിട്ടും. ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ കയറ്റത്തിൽ വണ്ടി ഇറങ്ങിപ്പോകുന്നു. പിന്നെ അതേപോലെ നല്ല തിരക്കുള്ള സമയത്ത് വണ്ടി ഓടിക്കാനുള്ള ഒരു ടെൻഷൻ. ഇത് രണ്ടുമാണ് ഞങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് പോണത്. ശരിക്കും ഞങ്ങളുടെ സ്വന്തം സ്ഥലം തന്നെയാണ് ആലപ്പുഴ പറവൂര്. ഇവിടുന്ന് ഞങ്ങൾക്കൊരു 1 കിലോമീറ്റർ ഉള്ളൂ ഞങ്ങളുടെ ഓഫീസിൻ്റെ അടുത്ത്. നോക്കാം എന്തായാലും.
എൽബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. എൽബോർഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നോക്കിയിട്ട് നോക്കട്ടെ എന്തായാലും വണ്ടി നിർത്തും. ഇപ്പൊ വീതിയുള്ള റോഡായി കുഴപ്പമൊന്നുമില്ല. പക്കായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് സംഭാഷണോട് ചോദിക്കുക എന്താണെന്നുള്ള. എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ടാസ്ക്, ഞങ്ങൾ മലമുകളിലെല്ലാം കയറിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടെല്ലാം കയറുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. മലമുകളിലൊന്നും പത്തനംതിട്ടയിലെല്ലാം ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇതെന്ന് പറയുമ്പോൾ വീതിയുള്ള റോഡായിരിക്കും അവിടെയെല്ലാം. ഇവിടെ എന്ന് പറയുമ്പോൾ അധികമില്ല. ഒന്ന് ചോദിക്കാം സംഭാഷണോട്. അശ്വന അശാൻ തിരക്കില്ല തിരക്കില്ല. പറ പറ, എങ്ങനെയുണ്ടായിരുന്നു?
ന്യൂട്രല്ലേ
ആതിര പറ.
ന്യൂട്രലാക്കി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല ടെൻഷനായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു നിനക്ക്? മാറിയാ?
ആ, മാറി. ഇനി ഒന്ന് ആസാം പൊളിയാ.
നമ്മുടെ ആശാൻ എങ്ങനെയുണ്ട്? ശംഭു ആശാൻ പൊളിയാണല്ലോ.
അതെ.
ആശാൻ എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങനെ ഇതിനു മുമ്പ് നമ്മൾ ഈ ടാസ്ക് ആയിട്ടുണ്ട്. നമ്മൾ പത്തനംതിട്ട പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഇത്രയില്ല.
അതെ, അത് ഇത്ര ഇങ്ങനെയല്ല.
കയറ്റമാണെങ്കിൽ പോലും എങ്ങനെ റോഡിന് വീതിയുണ്ട്, രണ്ട് സൈഡിലും കൊക്ക മാത്രമേ ഉള്ളൂ.
രണ്ട് സൈഡിലും കുഴിയാ.
പക്ഷെ ഇതിപ്പോ ഒരു ഡോറ് പോലും നമുക്ക് തുറക്കാൻ പറ്റുന്നില്ല. അല്ല, പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ നമുക്ക്? അല്ല ശരിക്കും. ഇനി എന്താണ് മോളുടെ പ്രശ്നം? എന്താണ്?
ഇനി കയറ്റത്ത് കൊണ്ടുപോകുമ്പോ വണ്ടി പുറകോട്ട് പോകും.
വണ്ടി പുറകോട്ട് പോയാ എടുക്കണം. പിന്നെ അത് കഴിഞ്ഞ്
പിന്നെ ട്രാഫിക്കിലൊരു ടെൻഷനുണ്ട്.
ഓക്കെ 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 ക്ലിയർ ചെയ്ത് തരാം. ആതിര എന്നല്ലേ പേര്?
അതെ അതെ.
ഒരു കാരണവശാലും നമ്മൾ ടെൻഷൻ അടിക്കരുത്. എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്യണം. നീ ഒറ്റക്കാന്നുള്ള ധാരണ വേണ്ട. പുറകേല് ഞങ്ങളുണ്ട്. അതുകൂടാതെ ക്ലച്ച് ചവിട്ടിക്കാൻ മോനെ, ചവിട്ടിക്കുക.
കൊച്ചോട്ടാണ്.
ഫോർത്ത് ഗിയർ ഇട്ടത്, ഫോർത്ത് ഗിയർ നീ ഇട്ടത്, സെക്കൻഡ്.
ഷോ, കേറിയപ്പോഴേ പണിയാണ്.
അതെ, ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അത് തിരുത്തി തരാൻ വേണ്ടിയല്ലേ ഞങ്ങൾ പുറകെ ഇരിക്കുന്നത്. ഒരുപാട് വേഗതയിൽ പോകുന്ന ആളല്ല ഡ്രൈവർ, എല്ലാം കൺട്രോൾ ചെയ്ത് പോകുന്ന ആളാണ് ഡ്രൈവർ. ഇതിപ്പോ ഏത് സ്ഥലമാണെന്നറിയാമോ?
ഇല്ല.
ഇതാണ് മുല്ലക്കയുടെ ഹൃദയഭാഗമാണ് കേട്ടോ.
അയ്യോ. അതെയോ?
അത്യാവശ്യം തിരക്കെല്ലാം ആണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു പോലീസ് ജീപ്പ് കിടപ്പുണ്ട്. അത് കണ്ട് നീ പേടിക്കണ്ട. വണ്ടിയുടെ വേഗത മോളുടെ കാലിൽ കൺട്രോൾ ചെയ്ത് നിർത്തുക. ഒരു കാരണവശാലും പേടിക്കണ്ട.
ഉം.
നമുക്ക് നേരെ തന്നെയാണ് പോണ്ടത്.
നമ്മുടെ
ലെഫ്റ്റാ.
നേരെയല്ലേ?
നേരെ
ആ പെണ്ണ് നിൽക്കുന്ന അവിടെ ലെഫ്റ്റ്.
നേരെ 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 കണ്ട,
ഇപ്പൊ സ്ട്രൈറ്റ് കണ്ടാ.
ഉം.
നേരെ തന്നെയാണ് പോകേണ്ടത്. തിരക്കൊന്നും കാണുമ്പം ഒന്നുകൊണ്ടും പേടിക്കരുത്. ഇതേപോലെ വട്ടം ചാടും ഓരോരുത്തർ. അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. തരണമെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്കിലോട്ട് കാല് വരണം. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ പുറം കൺട്രി പോലെയല്ല. നാല് സൈഡിൽ നിന്നും
ദേ ഇവിടെ നിന്ന് കൊടുക്കണം നമ്മൾ പോകാനായിട്ട്. കണ്ടാ, നിർത്ത്.
വണ്ടിയുടെ വേഗത കുറച്ച് കൊടുക്കുക. വേണ്ട, വേഗത കുറയുന്നതനുസരിച്ച് ക്ലച്ചിന്റെ പെഡലിൽ പതുക്കെ കാല് വെച്ചോണം.
ഉം. ഉം.
പെട്ടെന്ന് കാലും വലിച്ചോണ്ട് ഓടരുത്. ധൃതി വേണ്ട, നമുക്ക് സമാധാനത്തിൽ പോയാൽ മതി.
ഉം.
ഒരുപാട് തിരക്കൊന്നും വേണ്ട കേട്ടോ.
ഉം.
ഇപ്പൊ ഞങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്ന് തിരക്കിൽ ഓടിച്ച് ഇന്ന് വിചാരിച്ച് നീ നാളെ ഒരാളെയും കൂടെ കയറ്റിയിരുത്തി ഓടിക്കാനായിട്ട് നോക്കരുത്. സ്വന്തമായിട്ട് തന്നെ പോണം. നമ്മൾ ചില കാര്യങ്ങളില്ലല്ലേ പോയി നമ്മളവിടെ പോയി പെട്ട് അത് അവിടുന്ന് നമ്മൾ പിന്നെയും റിലാക്സായി എടുത്തോണ്ട് വരുമ്പോഴേ നമുക്കൊരു എക്സ്പീരിയൻസ് ആകത്തുള്ളൂ.
ഉം. ഉം.
ഒന്നും നമ്മൾ ജനിച്ച ഉടനെ തന്നെ പഠിച്ച് വരുന്നില്ല, മനസ്സിലായി? ഇതേപോലെ നമ്മൾ പഠിച്ച് പഠിച്ചാൽ മുന്നോട്ട് പോകത്തുള്ളൂ.
ഉം.
സംഭവം ഒരു ഉപദേശം കൂടെ കൊടുത്ത
ഞാൻ ആവശ്യത്തിന് ഉപദേശം കൊടുത്തിട്ടുണ്ട് നിന്നോട്.
ആണല്ലോ.
ആ അല്ലേ?
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ. എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്യും അതിന്.
നമ്മൾ എന്ത് വന്നാലും തരണം ചെയ്ത് മുന്നോട്ട് പോവുക.
ഉം.
ഇപ്പൊ നിനക്കൊരു ആവശ്യമാണ് ഫോർ വീലർ ആരും ഇല്ലാതെ ഒറ്റക്ക് ഓടിച്ച് എല്ലായിടത്തും പോകണമെന്നുള്ള ആഗ്രഹം മനസ്സിലില്ല, ഉണ്ട്.
അതെ. ഉണ്ടോ?
അപ്പൊ ആഗ്രഹം നമ്മൾ സാധിച്ചേ പറ്റത്തുള്ളൂ. അത് ജസ്റ്റ് ഒരു നിമിത്തം നമ്മൾ മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം നിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ്.
എവിടെ തിരക്ക് കണ്ടാലും ആദ്യമേ തന്നെ വേഗത കൺട്രോൾ ചെയ്യും.
ഉം.
ബ്രേക്കിൽ കാല് വന്ന് വണ്ടിയുടെ വേഗത കാണാം. വേഗത കൺട്രോൾ ചെയ്യുന്ന അനുസരിച്ച് ക്ലച്ചിന്റെ പെഡലിൽ പകുതിയോളം ചവിട്ടി കൊടുക്കണം.
ഉം.
അല്ലെങ്കിൽ വണ്ടിയുടെ വേഗത കുറയും തോറും വണ്ടി ഇടിച്ചിടിച്ച് ഓഫായി പോകും.
ഉം.
മനസ്സിലായോ?
ആ.
പറക്കാൻ നോക്കരുത്, പറക്കാനാ നോക്കുന്നത്.
ഒരുപാട് വേഗതയിൽ പോകുന്ന ആള് ഡ്രൈവർ അല്ല.
ഇല്ല.
ഇത് നമ്മൾ ഓടിച്ച് റെഡിയായതിനു ശേഷം നമുക്ക് ബുള്ളറ്റ് ഓടിക്കണ്ടേ, അതും കൂടെ ആലോചിക്കണം.
അല്ല,
ബുള്ളറ്റിൽ ഹിമാലയത്തിലല്ലേ നമുക്ക് പോകേണ്ടത്, അല്ല? ഈ വീഡിയോ നമുക്ക് ചേട്ടനെ സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
യാ, ചേട്ടൻ പറയുന്നുണ്ട്.
നിർത്തിക്കൊടുക്ക്, നിർത്തിക്കൊടുക്ക്, നിർത്തിക്കൊടുക്ക്.
നിർത്തുമ്പോൾ ഗിയർ ഡൗൺ ചെയ്യണമെങ്കിൽ ഗിയർ ഡൗൺ ചെയ്തല്ല പോകാവുള്ളൂ കേട്ടോ.
ഉം.
അല്ലെങ്കിൽ അത്രയും ക്ലച്ച് താങ്ങി എടുക്കുമ്പോൾ ഇടുപ്പ് വരും. അപ്പോഴും ക്ലച്ച് ചെയ്ത് ഫുള്ള് കാല് റിലീസ് ചെയ്യരുത്. വണ്ടി ഉരുളുന്നതനുസരിച്ച് വിട്ടു വിട്ടു കൊടുക്കാവുള്ളൂ.
ഉം. ഉം.
അവിടെ എന്തിനാ നമ്മൾ നിർത്തി കൊടുത്തതെന്ന് മനസ്സിലായി. ആ ഓട്ടോറിക്ഷ പകുതിയോളം കടന്നായിരുന്നു റോഡിൽ.
ആ ഹാ ഹാ.
അപ്പൊ അയാൾക്ക് നമ്മളൊരു മുൻഗണന കൊടുക്കണ്ടായിരുന്ന, അത്രേ ഉള്ളൂ.
അതെ അതെ.
അങ്ങനെ കടക്കുന്നവർക്ക് മാത്രം നമ്മൾ വേഗത കുറച്ച് പ്രിപ്പയർ ആയിട്ട് ചെല്ലാവുള്ളൂ ജംഗ്ഷനുകളിൽ.
ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് മട്ടാഞ്ചേരി പാലമോ, ഏറ്റവും വലിയ കയറ്റമുള്ള ഒരു പാലമായിരുന്നു. ഇപ്പം അത് പൊളിച്ച്, അല്ല സോറി, കൊമ്മാടി പാലം
കൊമ്മാടി
ഉം. ഉം.
ഏറ്റവും നല്ല കയറ്റമുള്ള ഒരു പാലമായിരുന്നു. ആ പാലം ഇപ്പൊ പൊളിച്ച് ഇച്ചിരി കയറ്റം കുറച്ചു. എങ്കിലും നമുക്ക് നിനക്ക് നേരത്തെ ഒരു ക്ലാസ് വേണമെന്ന് പറഞ്ഞില്ല, കയറ്റത്തിൽ നിർത്തി പുറകോട്ട് ഇറങ്ങി പോകാതെ.
അതെ
അപ്പൊ ആശാൻ കൊണ്ടുവന്നത് പ്രാക്ടീസ് ആക്കി തന്നില്ലേ എന്നാ ശംഭു ആശാൻ.
അതെ അതെ.
ഇനി അവിടെ നിർത്തി തന്നെ ഫസ്റ്റ് ഗിയറിൽ പതുക്കെ ഒന്ന് കയറി നോക്കും. വണ്ടി പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ കയറി എടുക്കണം കൊമ്മാടി പാലത്തിൽ കേട്ടോ.
ഉം. ഉം. ഉം.
പുതിയ പാലമാണ്, നല്ല വീതിയുണ്ട്. അപ്പൊ നമ്മൾ നിർത്താനായിട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് നിർത്തിയാൽ മറ്റുള്ള വണ്ടിക്ക് റൈറ്റ് സൈഡിൽ നിന്ന് കയറി പോകാൻ പറ്റും. നമുക്ക് അവിടെ നിർത്തി ഒന്ന് ബാലൻസ് ആക്കാനും പറ്റും.
ഉം.
ഓക്കെ, നിർത്തുമ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർത്താ നിർത്താവുള്ളൂ.
ഉം. ഓക്കെ. ഉം. ഉം.
ഇച്ചിരി കയറി
മതി, ഇവിടെ നിർത്തി കൊടുക്ക്.
ആ
ഇച്ചിരൂടെ കേട്ടിട്ടെ സൈഡ്.
ആ ഇവിടെ മതി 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 മതി.
മതി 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 മതി, ഇനി കിട്ടത് നിർത്ത്
ഇനി കേറ്റമല്ല അത്, നിർത്ത്.
അച്ഛാ, പുറം അവിടെ ഇട്ടായിരുന്നു.
അവിടെ നിർത്ത്.
നിർത്തി കയറിപ്പോയി.
കേറി പോയി ഇറങ്ങണോ?
ഇറങ്ങണം, ന്യൂട്രലാക്ക്, റിവേഴ്സ്
പുറകെ വണ്ടി.
മോള് നേരത്തെ എടുക്ക.
മിററിൽ നോക്കിക്കേ, ഇല്ലാലോ.
ഇല്ലില്ല, ആ മിററിൽ നോക്കണം.
പതിയെ പുറകോട്ട് വാ.
നോക്ക് നോക്ക്, പതുക്കെ ബ്രേക്കിൽ കാല് വെച്ച് പതുക്കെ പോട്ടെ.
ആ ഒന്ന് നിക്കട്ടെ, നിക്കട്ടെ.
ഉം.
ആ ഇനി വീണ്ടും വരട്ടെ, പോരട്ടെ.
വരട്ടെ, പോരട്ടെ.
കേട്ടെ.
ആ അത് തന്നെ, ക്ലച്ച് ചവിട്ടിയാ.
ഇനി ബ്രേക്ക് എന്നത് കാലെടുത്ത് നോക്കിയേ, പുറകോട്ട് പോവാൻ നോക്കാലോ.
പോവും പോവും.
ആ
ഓ ആ, ഇനി ഇവിടുന്ന് പുറകോട്ട് പോകാതെ മുന്നോട്ട് എടുക്കുക. വേണമെങ്കിൽ ഒന്ന് കണ്ണു അടച്ചോ, കുഴപ്പമില്ല, ഒരു എക്സ്പീരിയൻസ് ആട്ടെ.
എന്നിട്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കും.
എവിടെ
ഇല്ല, ഞങ്ങൾ അതും പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പുറകെ ഇരുന്നിട്ട് പറയൂ കണ്ണടച്ചോളാം, ഇടിക്കത്തില്ല എന്ന് അത്ര ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഞങ്ങൾ പറഞ്ഞ കണ്ണും കൂടെ അടച്ചോളാം. പുറകോട്ട് പോയാ ഇല്ല.
ഇല്ലില്ല.
നിർത്ത് നിർത്ത്.
നിർത്തി നിർത്തി അവിടെ നിർത്തി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നോക്കും.
ആ ഇനി ഒന്നുകൂടെ എടുത്ത് നോക്കിയേ.
നിർത്തി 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 നിർത്തി.
മതി. ഇനി ബ്രേക്ക് ഇല്ലാതെ ഒന്ന് ക്ലച്ചേ താങ്ങിക്കേ.
ബ്രേക്കില്ലാതെ
ബ്രേക്ക് ഒന്ന് വിട്ടേ, അപ്പൊ പുറകോട്ട് വരും. അതിന് താങ്ങിക്കേ.
ഇനി വേറൊരു എക്സ്പീരിയൻസ് കാണിച്ചു. അവിടെ നിർത്തിക്ക, അവിടെ നിർത്തി, അവിടെ നിർത്തിക്ക.
ആ വീണ്ടും നിർത്തിക്കേ.
പിടിച്ചോ ക്യാമറ പിടിച്ചോ. ഞാൻ വന്നിട്ട് ചൂടാവും, അപ്പം ഐസാവുന്നുണ്ടോ നോക്കാം. ഓക്കെ,
ലോക്കാണ്.
ഗ്ലാസ് ചെയ്തു.
ചേട്ടൻ വന്ന് ചൂടാവണം.
ആ അപ്പുറത്ത് വന്നിട്ട് എന്തോടാ കാണിക്കുന്നതെന്ന് ചോദിക്കാൻ വരിക. ചൂടടിച്ചിട്ടേ പുള്ളിക്ക് എന്തോ കുഴപ്പമുണ്ട്.
ആ. എന്താ ഫ്രണ്ടിലോട്ട് വാ. ചേട്ടൻ എന്താ പറയുന്നത്?
ആ
എന്താ ഏട്ടാ?
എന്തുവാടാ കാണിക്കുന്നത്? ഇങ്ങനെയാണോ എടുക്കുന്നത്? പുറം ചിരിക്കുന്നടാ. അത് പറയുമ്പോ ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്?
ഇങ്ങോട്ട് വാ, കേറിയിരിക്കുവാ.
ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്? ഒരാൾ നിൽക്കുമ്പോ ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്? പുറകോട്ട് പോണോ?
അയ്യോ, അവര് പേടിച്ചു പോന്നു.
എന്തിനാ പേടിക്കുന്നത്? അത്രേ ഉള്ളൂ.
പുറകോട്ട് പോണെന്ന്.
പുറകോട്ടോ? എങ്ങോട്ടാ പോണ്ടേ?
വേണ്ട, മുന്നിലേക്ക്.
എങ്ങോട്ടാ പോണത്? ചിരിക്കുന്ന ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങള് നോക്കിയത്.
എന്നെ ടെൻഷൻ, എന്നെ ടെൻഷൻ.
അത് ടെൻഷൻ അല്ലേ ചിരിക്കുന്ന അല്ലേ?
ഇല്ല, ചിരിക്കുവാ ഞാൻ.
ആ നിർത്തിക്കേ, ആ നിർത്തിക്കേ.
ഇങ്ങനെയാണോ വണ്ടി എടുക്കുന്നത്? നിർത്തണോ?
ഞാൻ ഇതിനെ കെട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്ക് ഇച്ചിരി കൂടി നിൽക്കുക.
ഓക്കെ ആണോ?
മരുന്ന് കഴിച്ചിട്ടില്ലെന്ന്.
ഓക്കെ അല്ലേ? മുഖഭാവമെല്ലാം മാറി. ഇതാണ്, ഇതേണ്ട, നമ്മൾ പ്രതികരിച്ചാൽ മതി. ഒരാൾ നമ്മളോട് ഇങ്ങനെ എന്താണോ എന്ന് ചോദിക്കണം.
ഉം.
ഇനി അത് അഥവാ അങ്ങനെ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? താക്കോലൂരി കൈ കൊടുത്ത് ചേട്ടൻ കൊണ്ടുപോയിക്കാൻ അപ്പുറത്ത് മാറിയിരിക്കാന്ന് പറയണം.
ഞാൻ പക്ഷെ ചിരിച്ചില്ലേ? എന്നെ ചെയ്ത്?
ആ നീ ചിരിച്ച് അലന്തിയനാ. ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ചോദിക്കുന്ന പുറകോട്ട് വണ്ടി ഇറങ്ങി പോകുമ്പോൾ പറയും പുറകോട്ട് ഇറങ്ങി പോകുമ്പോൾ ഓൺ അടിക്കും, ഇറിറ്റേറ്റ് ചെയ്യും നമ്മളെ.
ചിരിച്ചാ മതി.
ഉം.
നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തോ ചെയ്യേണ്ടത്? ബ്രേക്ക് ചവിട്ടി ന്യൂട്രലാക്കി താക്കോൽ ഓഫ് ചെയ്ത് ഗിയറിലിട്ടിട്ട് നേരെ ഹാൻഡ് ബ്രേക്ക് വലിക്കുക, താക്കോൽ എടുത്ത് ചേട്ടൻ എടുത്തോണ്ട് പോയിക്കോ വണ്ടി, ഞങ്ങൾ പതുക്കെ വന്നേക്കാന്ന് പറയണം.
ഉം. ഉം.
മനസ്സിലായോ? അത് പറയാനുള്ള ഒരു ആംബിയർ നമ്മൾ കാണിക്കണം. അത് എവിടെ ചെന്നാലും എന്താവശ്യത്തിന് ചെന്നാലും നമ്മൾ ആ ആംബിയർ കാണിക്കണം. ഓക്കെ,
ഓക്കെ, ഡൺ. ബാ.
മരുന്ന് കഴിച്ചിട്ടില്ലെന്ന്. അത് ഇപ്പൊ അസ്ഥാനത്തല്ലേ ഭക്ഷണം കഴിച്ചത്, അതാണ്.
ഇല്ലല്ലേ? ഏത് നിങ്ങൾ പ്രോപ്പറായിട്ട് മരുന്നൊക്കെ കൊടുക്കുക കേട്ടോ.
പിന്നെ കഴിച്ചതിന്റെ
പുറകോട്ട് ഇറങ്ങിപ്പോകാതെ മുന്നോട്ട് എടുക്കണം.
അതിന് ബ്രേക്ക് ഇല്ലാതെ ക്ലച്ചെല്ലാം താങ്ങിക്ക വണ്ടി.
അവിടെ നിർത്തിയിട്ട് പതുക്കെ പതുക്കെ എടുത്ത് നോക്ക്.
ബ്രേക്കില്ലാതെ.
ബ്രേക്കൊന്ന് വിട്ടേ, അതിന് താങ്ങിക്ക.
ഉം.
ആ അത് തന്നെ. നിക്ക് നിക്ക് നിക്ക്
ബ്രേക്ക് വിട്ട്, ബ്രേക്ക് വിട്ട് എന്താ ഹോൺ അടിക്കുന്നുണ്ട്. എന്താടാന്ന് ചോദിക്കുക അങ്ങോട്ട് ചെന്ന് ഇറങ്ങിച്ചെന്ന് ഹോൺ അടിക്കുമ്പോ.
നമുക്കിനി എങ്ങോട്ടാ പോകണം?
നേരെ.
നിനക്ക് വീട്ടിലോട്ട് പോയേക്കാം നോക്ക്. ഇനിയിപ്പോ നിന്നെ എന്തെങ്കിലും ഉണ്ടോ പഠിക്കാനായിട്ട് നിനക്ക്?
നേരെ. ഇല്ല, ഇതിപ്പോ സെറ്റായി.
സെറ്റാ. ഇനി എന്ത് വേണ്ടത്? ഒരു തരണമല്ല തിരക്കില്, അത് നമുക്ക് ആ ബ്ലോക്കിൽ കൊണ്ടിടാം.
ആ. ഷോ,
ആ ഇതേപോലെ വരുമ്പോ തിരിച്ച് തരണം ചെയ്യും.
ബ്ലോക്കിലൊക്കെ വരുമ്പോ ഇപ്പൊ ഞാൻ കണ്ടായിരുന്നു അവിടെ പേടിച്ച്.
എന്തിനു പേടിക്കുന്ന? ബ്രേക്ക് വിട്ടു, ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്
കാലിൽ ബ്രേക്ക് ഉള്ളപ്പോ എന്നെ പേടിക്കുന്നത്? ചവിട്ടി നിർത്തിയേക്കണം.
ഈ വളവ് തിരിഞ്ഞില്ലേ ഏട്ടാ നമ്മള്?
ആ
ആ
അവിടെ ആയിരുന്നു എനിക്ക്. അങ്ങനെ തിരക്കിന്റെ ഇടയിൽ കൂടെ വളവൊക്കെ വരത്തില്ലേ അവിടെ?
ആ മോളെ അവിടെ വരുമ്പോ മോള് ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിച്ച് ചലിച്ച് പോയാൽ മതി മക്കളെ.
ആ. അല്ലേ?
അല്ലാതെ നമ്മൾ ഒരുപാട് വേഗത, ഞാൻ പറഞ്ഞു ഫസ്റ്റിലെ കയറുമ്പോഴേ തന്നെ പറഞ്ഞു, നമ്മൾ ഒരുപാട് വേഗതയിൽ ഓടിക്കുന്ന ആള് ഡ്രൈവർ അല്ല, എല്ലാം കൺട്രോൾ ചെയ്ത് ഓടിക്കുന്ന ആളാണ് ഡ്രൈവർ.
ഉം.
ഇപ്പൊ നേരത്തെ നീ അഡ്വാൻസ് ആയിട്ട് പുറകിലോട്ട് നോക്കിയെങ്കിൽ ഇപ്പൊ ഇച്ചിരി ടെൻഷൻ ആയനാ. ആള് കണ്ട കയറി പോകാൻ പറ്റാഞ്ഞപ്പോ ഉടനെ ബ്രേക്കിൽ കാല് വന്ന് നമ്മുടെ വണ്ടിയുടെ പുറകിൽ വന്നാ കണ്ട.
ഉം. അവരും നമ്മളെ അവര് കൺട്രോൾ ചെയ്തോളൂ അല്ലേ?
ആ കൺട്രോൾ ചെയ്തോ.
നമുക്ക് നേരെ ക്രോസ് ചെയ്തിട്ട് ലെഫ്റ്റ് ആണേ. ആദ്യമേ ലെഫ്റ്റ് തിരിയല്ലേ.
ഇച്ചിരൂടെ ഓടിക്കണ്ടല്ലേ?
എന്നാ നേരെ കടക്കണം, നേരെ പോട്ടെ, ഞാൻ പറയാം.
പോട്ടെ പോട്ടെ പോട്ടെ.
മുന്നോട്ട് പോട്ടെ, പോട്ടെ.
സ്പീഡ് കൊടുത്താൽ നമുക്ക് കയറി പോവാം.
ആ കുറച്ച് വേഗത കൊടുക്കണേ.
വേഗത കൊടുക്കും മോളാ, വേഗത കൊടു കൊടു പോട്ടെ.
ആ കൊടുക്ക. ആദ്യം ടൂ വീലർ പോയ വഴി.
ഓക്കെ
ആ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട്
ആ സ്ലോ ചെയ്ത് പതിയെ തിരിഞ്ഞു പോവാം, പതിയെ മതി.
തിരിഞ്ഞോ. ഇതാണ് നമ്മുടെ ആലപ്പുഴ ബൈപ്പാസ്.
ഓക്കെ ഓക്കെ.
പോട്ടെ. ഞാൻ പറയില്ല, മോനിക്ക് ഇച്ചിരി Driving അറിയത്തില്ല എന്നല്ല, അറിയാം നിനക്ക്. നിനക്ക് ഉള്ളിൽ ഭയമാണ് കിടന്നത്, മനസ്സിലായ?
ഉം ഉം. ഇനി ഉം
അതെടുത്ത് മാറ്റണം. അതിപ്പോ ഇത്രയും നമ്മൾ ഇതിന് കൂടെ ഇരുന്ന് ഇത്രയും ധൈര്യം തന്നാലും ഒറ്റക്ക് പോകുമ്പോ നീ അത് തരണം ചെയ്യണം. എന്താന്ന് ചോദിച്ചാൽ എന്താടാന്ന് ചോദിക്കണം, അല്ലെങ്കിൽ എന്താടീന്ന് ചോദിക്കണം പുറകെ നിന്ന് ഹോണടിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ.
ഉം ഉം
മനസ്സിലായ? പറയണം, ചെന്നിട്ട് പറയണം. ടാക്സ് എല്ലാം അടച്ചാണ് ഞാനും റോഡിൽ ഇരുന്നത്. എല്ലാരും വൈറ്റിന്ന് വന്നപ്പോ തന്നെ എല്ലാ ഡ്രൈവർ ആയെന്ന് പറയണം.
പിന്നെ മറ്റേ ആ കരാട്ടയുടെ നെഞ്ചക്ക് അതില്ലേ, ആ അതൊരെണ്ണം പോക്കറ്റ് ഇതിൽ വല്ലതും വച്ചേക്കണം.
അതൊരെണ്ണം കൈ വെച്ചേക്കണം, വെച്ചേക്കണം.
എന്നിട്ട് എടുത്ത് രണ്ട് കറക്ക് കറക്കിയാൽ മതി.
മനസ്സിലായി? എല്ലാരും സ്വാഭാവികമായിട്ടും നമ്മളെല്ലാരും ഇങ്ങനെ ഇങ്ങനെയാ പഠിക്കുന്നത്, മനസ്സിലായ?
ഉം ഉം ഉം.
ഒന്ന് ഓഫായി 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 പഠിക്കുന്നത്. അപ്പൊ പുറകിൽ ഒരാൾ ഹോണടിക്കുമ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ മറക്കുന്നത് എന്തിനാണ്?
അതാ ഇവന്മാരെ ഈ വെപ്രാളം തരും നമുക്ക്.
നമ്മളെ എന്തിനു വെപ്രാളം വരുന്നത്? നമ്മളെന്തിനാ വെപ്രാളം? നമ്മുടെ വണ്ടി നമ്മളെ ടാക്സ് അടച്ച് എല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്, ഇൻഷുറൻസ് അടച്ച് എല്ലാം കൊണ്ടുവരുന്നത്, നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? വണ്ടിയാകുമ്പോ ഓഫാവും.
നമുക്ക് ഇതിന്റെ അത് ഇപ്പുറത്തോട്ട് ചാടണം, അങ്ങനെ പ്രശ്നമില്ല.
മോക്ക് എതിലേ പോണോ അതിലേ പോയിക്കോ. ഇല്ല, മോക്ക് എതിലേ പോണോ അതിലേ പോകണം,
പുറകിലാരും ഉണ്ടാവരുതെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഒരു ഓട്ടച്ചേട്ടനുണ്ട്.
ആ അത് പുറകിലല്ലേ,
ആ പുറകിലല്ലേ ഓട്ടോ ചേട്ടൻ എന്ന് പറയുമ്പോ ഒന്നും കുഴപ്പമില്ല, നിനക്ക് ഒറ്റക്ക് ഇടിക്കാനേ ഉള്ളൂ, നമ്മൾ വേണ്ട. അഞ്ചാറ് പേര് വരുമ്പോ വിളി വരുമ്പോ ഞങ്ങൾ കൂടെ ഇറങ്ങിയിട്ട് ഓടാനാ, ഇടിക്കാനല്ല കേട്ടോ.
അഞ്ചാറ് പേരുണ്ടെങ്കിൽ അയാളെ കൂടെ ഇറങ്ങാം.
നല്ല വഴി നോക്കിയിട്ട് ഓടണം, വേറെ ഒന്നും ചെയ്യാനല്ല.
അതുപോലെ ഏട്ടാ നമ്മുടെ ഹൈവേ ഇല്ലേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടില്,
ആ.
ആ ആ
അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ എടുത്ത് വളച്ച് ഇങ്ങോട്ട് നമ്മുടെ സൈഡിലോട്ട് കൊണ്ടുവരുമ്പോഴൊക്കെ ഇല്ലേ അതൊക്കെ.
മോളെ, അതിനാണ് പറയുന്നത്, നമ്മൾ ക്ലച്ച് താങ്ങി ഈ ആമ എത്തി നോക്കുന്ന പോലെ പമ്മി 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 നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർ വരുന്ന പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ. ഉം ഉം
നമ്മളത് ചെയ്ത് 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 ശീലിക്കുമ്പോഴേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം പതുക്കെ ഉറുമ്പ് ചലിക്കുന്ന പോലെ ചലിച്ച് ചലിച്ച് രണ്ട് സൈഡും നോക്കി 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 ചിലപ്പോൾ ഒരു 10 മിനിറ്റ് എടുക്കും നമ്മൾ ആ വളവ് വരാനായിട്ട്. ചിലപ്പോൾ ശംഭു ആശാൻ ചിലപ്പോൾ 2 മിനിറ്റ് കൊണ്ട് ആ വളയ്ക്കും എന്ന് വിചാരിച്ച് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തില്ല.
ഉം
നമ്മളത് ചെയ്ത് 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 വരുമ്പോഴേ ശീലമാകത്തുള്ളൂ. നമ്മൾ വേറെ ഒന്നും വേണ്ട, നമ്മളൊരു കുഞ്ഞ് ജനിച്ച ഉടനെ തന്നെ എന്തുവാ ചെയ്യുന്ന ആദ്യം?
ഉം
മനസ്സിലായി? എഴുന്നേറ്റ് നടക്കുക ഇല്ല, അതൊന്ന് പിടിച്ച് നിന്നു, ഒന്ന് വീണ് പിന്നെ എഴുന്നേറ്റ്, അങ്ങനെയല്ലേ നടക്കത്തുള്ളൂ. ആദ്യത്തെ സ്റ്റെപ്പ് നോക്കുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമല്ലേ, എന്റെ മോൻ നിന്ന്, അല്ലെ എന്റെ മോള് നിന്നെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞാലേ നമ്മൾ Driving എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴേ നമുക്ക് എക്സ്പീരിയൻസ് ആകത്തുള്ളൂ.
ഉം
Driving എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആകത്തില്ല ഒരിക്കലും ഒരു ഡ്രൈവറിനും.
ഉം.
ഇപ്പൊ